കവിത നല്ല സൗഹൃദം. രചന ഫാദർ ബാബു തട്ടിൽ സി എം ഐ. നല്ല സൗഹൃദം ചിലപ്പോൾ അങ്ങനെയാണ്, ജീവൻ കളഞ്ഞും സ്നേഹിച്ചെന്നിരിക്കും. സൗഹൃദങ്ങൾ ആഴവും വ്യവസ്ഥകളുമില്ലാത്തതാകുമ്പോൾ കൂടെ ചെല്ലാനും അവരെ കേൾക്കാനും മാത്രമല്ല, ഒരു വേള തെറ്റുകളെ പ്രതി കുറ്റപ്പെടുത്താനും നല്ല സൗഹൃദത്തിനാകും, അവരെ നോവിക്കാതെ തന്നെ. അഥവാ നോവിച്ചാലും അത് നല്ലതിനു വേണ്ടിയാണ്. മനസ്സ് കലുഷിതമായിരിക്കുമ്പോഴും ഏറെ നൊമ്പരപ്പെട്ടിരിക്കുമ്പോഴും കഴിഞ്ഞതെല്ലാം മറന്നും പൊറുത്തും വീണ്ടും വീണ്ടും സ്നേഹിക്കും, സൗഹൃദം ആത്മാർത്ഥമുള്ളതാണെങ്കിൽ. കൊട്ടിഘോഷിക്കുകയില്ല സ്നേഹത്തിനു വേണ്ടി ചെയ്ത ത്യാഗങ്ങളും തനിക്കുണ്ടായ നഷ്ടങ്ങളും ഒരിക്കലും ആരോടും. സ്നേഹിച്ചതിൻ്റെയും സ്നേഹിക്കപ്പെടാതിരുന്നതിൻ്റെയും കണക്കുകൾ നിരത്താറില്ല, ചോദിച്ചാൽ പോലും. അത്തരക്കാരെ കണ്ടെത്തുക അപൂർവം. കൊട്ടിഘോഷിച്ച് പറയാൻ അവകാശമില്ലാഞ്ഞിട്ടല്ല, മറിച്ച് പുറം ലോകം അറിയിക്കാൻ താല്പര്യമില്ലാത്തതിനാൽ. എന്നാൽ സൗഹൃദങ്ങൾ വ്യാപാരങ്ങളാകുമ്പോൾ വിലവിവര പട്ടിക കണക്ക് നിരത്തിവെക്കും, സുഹൃത്തിനായി ചെയ്തതും തിരിച്ച് കിട്ടാതിരുന്നതും. ഒരു നല്ല സുഹൃത്തുണ്ടായാൽ മറ്റെന്ത് വേണം? പുണ്യം ചെയ്തവർക്കല്ലാതെ മറ്റാർക്കാണ് ഹൃദയം തകർന്നവൻ്റെ സുഹൃത്താകാൻ കഴിയുക?